നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്ക് പുതിയ സേവനങ്ങൾ അവതരിപ്പിച്ച ദുബായ് ടാക്സി കമ്പനി. ഡിടിസി ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്ക് സാധാരണ ടാക്സികൾ ബുക്ക് ചെയ്യാനാകും. ഇത്തരക്കാർക്ക് 50% നിരക്കിളവിലാണ് ടാക്സി സേവനം ലഭ്യമാവുക.
ദുബായ് ടാക്സി കമ്പനിയാണ് പുതിയ പ്രഖ്യാപനം നടത്തിയത്. നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് നടപടി. പുതിയ തീരുമാനപ്രകാരം ഡിടിസി ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്ക് സാധാരണ ടാക്സികൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. വീൽചെയർ ഉപഭോക്താക്കൾക്കായി രൂപകൽപ്പന ചെയ്ത പ്രത്യേക ടാക്സികൾ ആവശ്യമില്ലാത്ത വ്യക്തികൾക്ക് പുതിയ തീരുമാനം മൂലം യാത്ര സുഗമമാകും. ഇത്തരക്കാർക്ക് 50% നിരക്കിളവും ലഭിക്കും. ദുബായിയുടെ സനദ് കാർഡുള്ള നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്കാണ് ഇളവ് ലഭിക്കുക. നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുക എന്ന തീരുമാനത്തിന്റെ ഭാഗമായാണ് നടപടിയെന്ന് ദുബായ് ടാക്സി കമ്പനിയുടെ Acting Chief Business Transformation Officer Abdullah Ibrahim Almeer പറഞ്ഞു. താമസക്കാർ, സന്ദർശകർ, വിനോദസഞ്ചാരികൾ എന്നിവരുൾപ്പെടെ നിരവധി ആളുകൾക്ക് തീരുമാനം ഗുണം ചെയ്യും. 24 ദുബായ്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.